ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും എജു ഫ്ലവർ മാളിലേക്ക് ഹൃദ്യമായ സ്വാഗതം. വിദ്യാഭ്യാസ വാർത്തകൾ. ഒന്നാം ക്ലാസ് പ്രവേശനം ഏപ്രിൽ 7 മുതൽ. സംസ്ഥാനത്തെ സ്കൂളുകളിൽ ഒന്നാം ക്ലാസ് പ്രവേശനം ഏപ്രിൽ 7 മുതലും മറ്റു ക്ലാസുകളിലേക്ക് മെയ് 2 മുതലും തുടങ്ങും. ഇത് സംബന്ധിച്ച് പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ സർക്കുലർ പുറപ്പെടുവിച്ചു. അൺഎയ്ഡഡ് സ്കൂളുകൾക്കുൾപ്പെടെ ഇത് ബാധകമാണ്. സ്കൂൾ പ്രവേശനത്തിന് ഒരു കാരണവശാലും പരീക്ഷ പാടില്ലെന്നും നിർദ്ദേശിച്ചിട്ടുണ്ട്. 1 മുതൽ 7 വരെയും ഒൻപതിലെയും വാർഷിക പരീക്ഷ അടിസ്ഥാനമാക്കിയുള്ള കുട്ടികളുടെ ക്ലാസ് കയറ്റ പട്ടിക മെയ് 4-നകം പ്രസിദ്ധീകരിക്കണം. ഒമ്പതാം ക്ലാസ്സിൽ നിന്ന് പ്രൊമോഷന് അർഹത ലഭിക്കാത്ത കുട്ടികൾക്ക് സ്കൂൾ തലത്തിൽ പ്രത്യേക ചോദ്യപേപ്പർ തയ്യാറാക്കി നിലവിലുള്ള സേ പരീക്ഷ എഴുതാൻ അവസരം നൽകണമെന്നും നിർദ്ദേശിച്ചിട്ടുണ്ട്. വാർഷിക പരീക്ഷയുടെ സമയത്ത് സംസ്ഥാനത്തില്ലാതിരിക്കുകയും അസുഖം പോലുള്ള കാരണങ്ങളാൽ പരീക്ഷ എഴുതാൻ പറ്റാത്തവർക്കും സ്കൂൾ തല ചോദ്യപേപ്പർ തയ്യാറാക്കി പരീക്ഷ നടത്തി അടുത്ത ക്ലാസ്സിലേക്ക് കയറ്റം നൽകണം. പ്രവേശന സമയത്ത് രേഖ ഹാജരാക്കാൻ കഴിയാത്ത കുട്ടികൾക്ക് താൽക്കാലിക പ്രവേശനം നൽകണം. പൊതുവിദ്യാലയങ്ങളിൽ പ്രവേശനം ആഗ്രഹിക്കുന്നവർക്ക് അത് ഉറപ്പാക്കണം. ഇനി നമുക്ക് മറ്റൊരു വാർത്ത നോക്കാം. SSLC higher secondary മൂല്യനിർണ്ണയം തുടങ്ങി. SSLC higher secondary VHSE പരീക്ഷാ മൂല്യനിർണ്ണയം ആരംഭിച്ചു. SSLC or THSLC or AHSLC മൂല്യനിർണ്ണയം 72 കേന്ദ്രീകൃത ക്യാമ്പുകളിലും ഹയർ സെക്കൻഡറി 89 ക്യാമ്പുകളിലുമായാണ് ആരംഭിച്ചത്. ഏപ്രിൽ 26 വരെ രണ്ട് ഘട്ടങ്ങളിലായാണ് SSLC മൂല്യനിർണ്ണയം. 952 അഡീഷണൽ ചീഫ് എക്സാമിനർമാരെയും 8975 എക്സാമിനർമാരെയും SSLC മൂല്യനിർണ്ണയത്തിനായി നിയോഗിച്ചിട്ടുണ്ട്. ക്യാമ്പുകളുടെ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നതിന് 72 ക്യാമ്പ് ഓഫീസർമാർ, 72 ഡെപ്യൂട്ടി ക്യാമ്പ് ഓഫീസർമാർ, 216 ഓഫീസ് ജീവനക്കാർ എന്നിവരെയും നിയോഗിച്ചിട്ടുണ്ട്. മൂല്യനിർണ്ണയത്തിനു ശേഷം മാർക്കുകൾ ക്യാമ്പിൽ നിന്ന് തന്നെ ഓൺലൈനായി എൻട്രി നടത്താൻ 144 IT മാനേജർമാരും 288 ഡാറ്റ എൻട്രി അധ്യാപകരും ഉൾപ്പെടെ 720 പേരെയും നിയോഗിച്ചിട്ടുണ്ട്. ഹയർ സെക്കൻഡറി മൂല്യനിർണ്ണയം മെയ് 10-ന് പൂർത്തിയാക്കാനാണ് ശ്രമം. Thank you.